ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ ഇന്നത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം 6:30-ന് വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ ഏറെക്കുറെ വിശേഷങ്ങൾ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു 90% ആ വിശേഷങ്ങളൊക്കെ തന്നെയാണ് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ലൊരു എപ്പിസോഡാണ് വരാനിരിക്കുന്നത്. അപ്പോൾ 6:30-ന് കാണാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിലെ തന്നെ ബാലമാഷിനെ കാണിക്കുകയാണ്. ബാലമാഷ് പറയുകയാണ്, ഒരു കാരണവശാലും ശ്രേയ ഈ വീട്ടിലെ മരുമകളായിട്ട് വന്ന് കയറില്ല, അതിനുള്ള ഒരർഹതയും ആ പെൺകുട്ടിക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം ശ്രേയ ഈ വീട്ടിലെ മരുമകളായിട്ട് വരാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട അരവിന്ദ് പറയുകയാണ്, ഓ അപ്പം നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലം വരെ ശ്രേയയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ സമ്മതിക്കില്ല അല്ലേ? ഇല്ല, സമ്മതിക്കില്ല. എങ്കിൽ താൻ ചത്തുപോടോ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ കുത്തിന് പിടിക്കുകയാണ് കേട്ടോ. ഒരു കണക്കിന് പിടിച്ച് വലിച്ച് എങ്ങനെയൊക്കെയോ എല്ലാവരും കൂടെ ചേർന്ന് മാറ്റുന്നുണ്ട്. ഈ സമയത്ത് മാമൻ ചോദിക്കുകയാണ്, ഇപ്പം നിനക്ക് നല്ല വിഷമമുണ്ടോ? അതുപോലെ തന്നെയാടാ നീ എന്നെ പറ്റിച്ച് എഴുതി മേടിച്ച സ്വത്തുമായിട്ട് രക്ഷപ്പെട്ട് കളഞ്ഞില്ലേ? ആ സമയത്ത് ഇവിടെ എല്ലാവർക്കും ഉണ്ടായത് നീ എന്നെ മാത്രമാണോ പറ്റിച്ചത്? ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരെയും നീ പറ്റിച്ചു. എല്ലാവർക്കും കിട്ടേണ്ട സ്വത്ത് നീ ഒതുക്കിയെടുക്കാന്ന് വരെ ചിന്തിച്ചു. നീ അപ്പോൾ മറ്റുള്ളവരുടെ വിഷമമൊന്നും കണ്ടില്ലേ? നോക്ക്, നിന്നെ പോലുള്ളൊരു ചതിയനെ തിരിച്ച് ചതിക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. നല്ലവരോട് നല്ല രീതിയിലും എങ്കിൽ മോശപ്പെട്ടവരോട് ആ രീതിയിലും പെരുമാറണമെന്നാ മഹാഭാരതത്തിലെ ഒരു ചൊല്ലുണ്ട്, മാർഗമേതായാലും ലക്ഷ്യം നന്നായ മതിയെന്ന്. ആ ചൊല്ലാടാ ഞാനിപ്പോൾ പ്രയോഗിച്ചത്. എൻ്റെ ലക്ഷ്യം നല്ലതായിരുന്നു, എൻ്റെ സ്വത്തെല്ലാം തിരിച്ചു മേടിക്കണം. പക്ഷെ മാർഗത്തിന് ഞാൻ ഇതുപോലെ സ്വീകരിച്ചു ഒരു നുണ. അത് നിനക്കൊക്കെ അതേ പറ്റുള്ളൂ, നിൻ്റെ അടുത്തൊന്നും സത്യം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, നിങ്ങളൊരു അച്ഛനാണോ? സ്വന്തം മകനെയാണ് നിങ്ങളിങ്ങനെ പറ്റിച്ചിരിക്കുന്നത്. ഇതിനെല്ലാത്തിനും ഇവളാ, ഈ കച്ചവടക്കാരിയാ കാരണക്കാരിയാ ഇത്. ഇവള് പറഞ്ഞ് ഓരോന്നൊക്കെ കുത്തിവെച്ച നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനൊരു വിഷം കയറിയത്. നോക്ക്, നിന്റെ വായിക്ക് ലൈസൻസ് ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ട് നീ ചാരുമോളുടെ മെക്കിട്ട് കയറാൻ നിൽക്കണ്ട. ചാരുമോളെക്കുറിച്ച് നീ ഒരക്ഷരം പറയാനായിട്ട് നിൽക്കരുത്. പിന്നെ നീ എന്താ പറഞ്ഞത്, ചാരുമോളാണെന്നോ? എടി, സ്വന്തം മകനെ പ്രണയിച്ച ഒരു പെൺകുട്ടിയാണ്, നിന്റെ രണ്ടാമത്തെ മകനെ പ്രണയിച്ച പെൺകുട്ടിയാണ് ഈ ശ്രേയ. അവളിപ്പോൾ നിന്റെ മൂത്ത മകനെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്. അവളുടെ പ്രണയം നഷ്ടപ്പെടുത്തിയെന്ന് പറഞ്ഞ് ആകാശിനെയും ചാരുവിനെയും അവൾ എത്ര തവണ ദ്രോഹിച്ചിട്ടുണ്ട്. ആകാശിനെ എന്തോരം അവൾ ദ്രോഹിച്ചിട്ടുണ്ട്. ഇതെല്ലാം മറന്നുകൊണ്ട് ഞാൻ അവൾ പറയുന്നതും വിശ്വസിച്ചുകൊണ്ട് ഈ വീട്ടിലേക്ക് കയറ്റുമെന്നോ? അതിനുശേഷം അവൾ എന്തായാലും ആകാശിൻ്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കൂ എന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് ഇതാണ് എൻ്റെ തീരുമാനം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, നിങ്ങളുടെ പെങ്ങളുടെ മോളുണ്ടല്ലോ, അവൾ സന്തോഷമായിട്ട് ഇവിടെ വാഴാന്ന് ആരും വിചാരിക്കണ്ട.
അവളെ ഇന്ന് രാവിലെ വന്നിട്ടുണ്ടായിരുന്നു ശ്രേയ മോളുടെ വീട്ടിൽ എൻ്റെ മോൻ്റെ കുറ്റങ്ങൾ പറഞ്ഞു കൊടുക്കാൻ. ഈ കല്യാണം നടത്താതിരിക്കാനായിട്ട് അവൾ ആ വഴി വരെ സ്വീകരിച്ചു. ആ സമയത്ത് അവരുടെ എല്ലാവരുടെ മുന്നിൽ വെച്ച് അവളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഞാൻ ഇവളെ വെളിയിലേക്ക് തള്ളിയത്. അത് പെങ്ങളുടെ മോള് പറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ നിങ്ങളോട്, ചോദിച്ചു നോക്കാം അവളോടെന്ന് പറയാണ്. ഇത് കേട്ട ആകാശ് പെട്ടെന്ന് അപ്സെറ്റായി പോവാട്ടോ. ആകാശും അപ്പോഴാണ് അറിയുന്നത്. ആകാശിൻ്റെ മുഖവും വല്ലാണ്ടായി പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശ് വളരെ വിഷമത്തിലിരിക്കുകയാണ്. കാരണം ഈ കാര്യം കേട്ടതിൻ്റെ ഒരു വിഷമത്തിലിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചാരു ആണെങ്കിൽ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ ചാരു ആകാശിനോട് ചോദിക്കുക, എന്താ ചേട്ടാ, എന്താ പറ്റി? നിങ്ങളുടെ മുഖത്തിന് യാതൊരു സന്തോഷവുമില്ലല്ലോ. ഇനിയിപ്പോൾ എന്തായാലും അമ്മാവൻ സമ്മതിക്കും എന്നോർത്തിട്ടുള്ള വിഷമം വേണ്ട. അമ്മാവൻ അവരുടെ കല്യാണത്തിന് സമ്മതിക്കില്ല എന്ന് തുറന്നു പറഞ്ഞല്ലോ. അപ്പോൾ പിന്നെ എന്നിട്ടും ഇതൊക്കെ കേട്ടിട്ടും അക്കുച്ചേട്ടൻ്റെ മുഖത്തിന് ഒരു സന്തോഷവുമില്ല. എന്താ അക്കുച്ചേട്ടാ, ശ്രേയ എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിച്ചോ ഇന്ന്? ചാരു, അതൊന്നുമല്ല, ഇപ്പോൾ നിന്നെക്കുറിച്ച് ഓർത്തിട്ടാണ് ഞാൻ വിഷമിക്കുന്നത്. എന്നെക്കുറിച്ചോ? നീ എന്തിനാ ചാരു അവളുടെ വീട്ടിൽ ചെന്നത്? അമ്മ പറഞ്ഞത് ഇപ്പം ഞാൻ കേട്ടല്ലോ. നിന്നെ അവര് അപമാനിച്ച് പുറത്തു വിട്ടുന്നോ, കഴുത്തിന് കുത്തിപ്പിടിച്ച് വിട്ടുന്നോ? എന്തിനാ ചാരു ഇങ്ങനെ അപമാനിക്കപ്പെടാനായിട്ട് അവിടേക്ക് ചെന്നത്? അക്കുച്ചേട്ടാ, ഞാനത് പറയാതിരുന്നത് അക്കുച്ചേട്ടന് വിഷമാവൂന്ന് വിചാരിച്ചിട്ടുണ്ടാ. അക്കുച്ചേട്ടനൊരു കാര്യം അറിയാമോ? ഞാൻ വിചാരിച്ചത് ശ്രേയയുടെ അമ്മ ശ്രേയയെ പറഞ്ഞ് മനസ്സിലാക്കാൻ എന്നെ സഹായിക്കൂന്നാ. പക്ഷെ നമ്മൾ കരുതിയതുപോലെയൊന്നുമല്ല. അവർക്ക് വല്ലാത്ത വൈരാഗ്യമോ, ശ്രേയയെക്കാളും വൈരാഗ്യ ബുദ്ധി അവർക്ക്. ഏതൊരമ്മയാ മോളുടെ ജീവിതം പോവാൻ വേണ്ടിയിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. പക്ഷെ ഞാൻ അങ്ങനെ ഒരു അമ്മയാ അവിടെ വെച്ച് കണ്ടത്. അവരെന്തുകൊണ്ടാണാവോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ചാരു, നീ കരുതുന്നത് പോലെയല്ല. അവരുടെ മനസ്സിൽ ഞാൻ അവരുടെ മോളെ ചതിച്ച ഒരാളാണ്. ഇപ്പോൾ അവരുടെ മനസ്സിലുള്ള വാശിയും വൈരാഗ്യവും പ്രതികാരവും എല്ലാം അവരുടെ കണ്ണുകളെ മറച്ചിരിക്കുകയാണ്. ഈ സമയത്ത് നീ അവിടെ ചെന്ന് എന്ത് പറഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല. പിന്നെ നിനക്ക് പോകുമ്പോൾ എന്നെയും കൂടെ ഒന്ന് വിളിക്കായിരുന്നു. ഞാനും അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ സഹായിച്ചേനെ. എൻ്റെ അക്കുചേട്ടാ, ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതാണ് അനുഭവമെങ്കിൽ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും? അതുകൊണ്ട് തന്നെയാണ് പറയാതിരുന്നത്. ഞാനവിടെ ചെല്ലുമ്പോൾ അമ്മായിയും അരവിന്ദേട്ടനും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ഞാനതറിഞ്ഞില്ല. ഞാനിത് സംസാരിക്കുന്ന സമയത്ത് ഞാൻ ഇവരുള്ളത് കണ്ടൂല. അതിനുശേഷം രണ്ടും ഇറങ്ങി വന്നത്. പിന്നീട് പ്രശ്നങ്ങളുണ്ടായത്. എന്തായാലും കുഴപ്പമില്ല അക്കുചേട്ടാ, നമ്മൾ പറയാനുള്ളത് പറയുന്നു, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ അമ്മാവൻ വരികയാണ്. അമ്മാവൻ വന്നിട്ട് ആകാശിനോടും ശ്രേയോടും പറയുകയാണ്, ചാരുവിനോടും പറയുകയാണ്, മക്കളെ, നിങ്ങളോട് പോലും ഞാനിതൊന്നും പറഞ്ഞില്ല. സത്യം പറഞ്ഞാൽ സത്യം പറയണമെന്ന് പലതവണ ചിന്തിച്ചതാ. പക്ഷെ അങ്ങനെ സത്യം പറഞ്ഞാൽ എങ്ങാനും നിങ്ങളുടെ വായിന്ന് ഹേമയോ അരവിന്ദോ നമ്മുടെ മനസ്സിലുള്ള സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ തിരിച്ച് സ്വത്ത് വീണ്ടെടുക്കാനായിട്ട് പറ്റില്ല എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. എന്തായാലും അമ്മാവനോട് ക്ഷമിക്കുക മാമ, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
മോനെ, ഒരിക്കലും ആ ശ്രേയ നമ്മുടെ കുടുംബത്തിന് പറ്റിയ പെൺകുട്ടിയല്ല, അതെനിക്കറിയാം. ആ പെൺകുട്ടി കാണിച്ചതെല്ലാം നാടകമാണെന്നും അച്ഛന് നന്നായിട്ടറിയാം. അതുകൊണ്ട് നീ വിഷമിക്കണ്ട കേട്ടോ. എന്തായാലും നിങ്ങൾ കിടക്കുന്നു പറഞ്ഞ് മാമൻ അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ അരവിന്ദും അതുപോലെ തന്നെ ചാരുവിൻ്റെ അച്ഛനും കുടിച്ച് നാല് കാലിൽ ആടുകയാണ് കേട്ടോ. ഈ സമയത്ത് അരവിന്ദാണെങ്കിൽ ബോധമില്ലാണ്ട് ഓരോന്നൊക്കെ വിളിച്ചു പറയുകയാണ്. എൻ്റെ മാമ, ഞാൻ മാമനോട് തെറ്റ് ചെയ്തു മാമ, തെറ്റ് ചെയ്തു. എന്ത് തെറ്റ് ചെയ്തു എന്ന്? ഞാൻ ചില കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചു മാമ. മറച്ചാ? എന്ത് മറച്ചു വെച്ചെന്ന്? അത് നമ്മുടെ ചീഫ് എഞ്ചിനീയർ ഇല്ലേ, ആ ശ്രേയ, ആ ശ്രേയ എന്നെ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കായിരുന്നു. എന്താ നീ പറഞ്ഞത്? ഒറ്റക്കാലിൽ നിൽക്കുന്നു എന്നോ? കേട്ടതെന്തോ മാറിപ്പോയി തോന്നുന്നു. മാറിയൊന്നും പോയതല്ല മാമ, ഞാൻ പറഞ്ഞത് സത്യ. എന്നെ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ് അവൾ ഒറ്റക്കാലിൽ നിൽക്കുമായിരുന്നു. എന്തായാലും ആ പെൺകൊച്ചെന്നെ സ്നേഹിച്ചതല്ലേ, അതുകൊണ്ട് ഞാനും സ്നേഹിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ അച്ഛനോട് വന്ന് കല്യാണ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ്. അപ്പോൾ ആ കിളവൻ എന്നോട് പറഞ്ഞു, എൻ്റെ സ്വത്തൊക്കെ തിരിച്ചെഴുതി അങ്ങേരുടെ പേരിലോട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ കല്യാണം നല്ല ഗ്രാൻഡായിട്ട് നടത്തിത്തരാന്ന്. ഞാനൊരു മണ്ടൻ മാമ, മാമനോട് പോലും പറയാണ്ട് എൻ്റെ പേരിലിരുന്ന സ്വത്ത് മൊത്തം അങ്ങേരുടെ പേരിലേക്ക് തിരിച്ചെഴുതി കൊടുത്ത്. എടാ പൊട്ടോ, നീ ഇങ്ങനെ ചെയ്തോടാ. ആ മാമ, ഇപ്പം എനിക്ക് സ്വത്തുമില്ല പെണ്ണുമില്ല, ഇനി ഞാൻ എന്ത് ചെയ്യും മാമ, എന്ത് ചെയ്യും? എൻ്റെ മരുമോനെ, നീ കരയാതിരിക്കടാ. നിന്നെ ചതിച്ചോ ആ മാഷിനെ ഞാൻ വെറുതെ വിടൂലടാ. നിനക്ക് ഉള്ളത് തന്നെയാടാ ശ്രേയ. ഞാനിപ്പോൾ വാക്ക് തരാടാ, ആരെതിർത്താലും നീ തന്നെ ശ്രേയയുടെ കഴുത്തിൽ താലി കെട്ടും. അതിനുവേണ്ടി ഈ മാമൻ എത്ര ദൂരം വരെ വേണമെങ്കിലും പോവും. ഇത് മാമൻ്റെ ശപഥോടാ എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരുവിനെ കാണിക്കുകയാണ്. ചാരുവിന് രാത്രിയിൽ ഉറങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ആകാശ് ചോദിക്കുകയാണ് ചാരുവിനോട്, അല്ല ചാരു, നീ എന്താ കിടക്കുന്നില്ലേ? അല്ല ചേട്ടാ, എനിക്കെന്തോ മനസ്സമാധാനം കിട്ടുന്നില്ല. എന്തായാലും മാമൻ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ, അതുകൊണ്ട് തന്നെ ഹേമാമായിക്കും അരവിന്ദേട്ടനും മാമനോട് വല്ലാത്ത വൈരാഗ്യം തോന്നിയിട്ടുണ്ടാവും. ഇനി അവർ എന്ത് ചെയ്യാൻ വേണമെങ്കിലും മടിക്കൂല. മാമൻ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ട്. നോക്ക് ചാരു, നീ ഒന്നും ഓർത്ത് പേടിക്കണ്ട. അച്ഛന് വേണ്ടി ഏതറ്റം വരെ പോവാനും ഞാൻ തയ്യാറാണ്. നീ ധൈര്യമായിട്ട് കിടക്ക്. അടുത്ത സീനിലാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ ശ്രേയയുടെ അടുത്തേക്ക് ഈ അരവിന്ദും അമ്മയും കൂടെ പോവാണ് കേട്ടോ. അങ്ങനെ നടന്ന കാര്യങ്ങളൊക്കെ ശ്രേയയോട് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, ആൻറ്റി, ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞതല്ലേ ഇതൊക്കെ ചിലപ്പോൾ ട്രാപ്പാവാൻ സാധ്യതയുണ്ടെന്ന്. മോൾ എന്നോട് പറഞ്ഞതാ, പക്ഷേ ഈ മണ്ടത്തിക്ക് അത് തലയിലോട്ട് കയറിയില്ല. സത്യം പറഞ്ഞാൽ മോളുടെ അത്രയും വിവരവും ബുദ്ധിയൊന്നും എനിക്കില്ല മോളെ, അതാ പറ്റിപ്പോയത്. അതുകൊണ്ട് ഞാൻ അങ്ങേരെ വിശ്വസിച്ചു. അങ്ങേര് ഇത്രയും കാലം നേരെ വാ നേരെ പോന്നായിരുന്നു.
അതുകൊണ്ട് ഞാൻ അങ്ങേര് ഇനിയും അങ്ങനെയായിരിക്കുമെന്ന് വിശ്വസിച്ചു. പക്ഷേ ആ മാഷ് ചതിച്ചു. പക്ഷെ ഇപ്പം ഞാനൊരു കാര്യം പറയാം മോളെ, നിന്റെയും അതുപോലെ തന്നെ ആകാശിൻ്റെയും കല്യാണം നടക്കുമ്പോൾ ഈ മാഷ് താലിയെടുത്ത് തരണം. അയാളുടെ സാമീപ്യത്തിൽ തന്നെയായിരിക്കണം നിങ്ങളുടെ കല്യാണം നടക്കേണ്ടത്. എന്നാലേ ആൾക്കാരെല്ലാം നിങ്ങളുടെ കല്യാണത്തിന് വരുള്ളൂ. ഇങ്ങേര് വന്നില്ലെങ്കിൽ ബന്ധുക്കളും സ്വന്തക്കാരും ആരും കല്യാണം കൂടാൻ വരില്ല. അതുകൊണ്ട് മോള് അതിനുള്ള എന്തെങ്കിലും ചെയ്യണം എന്ന് പറയുകയാണ്. ശരി ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ചാരു പറയുകയാണ്. അങ്ങനെ ഇവർ, ചാരു അല്ല ശ്രേയ പറയുകയാണ്, ഇവർ പോവാണ്. അതിനുശേഷം ശ്രേയയുടെ അമ്മ പറയുകയാണ്, മോളെ എനിക്കെന്തോ ആ കല്യാണം നടക്കുമെന്ന് ഇപ്പോൾ ഒരു പേടി വരികയാണ്, എന്തോ ഇതൊന്നും നടക്കില്ല എന്ന് തോന്നുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, അമ്മേ ഞാനൊരു ട്രാപ്പ് വിരിച്ചതാ. ആ വലയിലേക്ക് കറക്റ്റായിട്ട് ആ അമ്മയും മോനും അരവിന്ദും അവൻ്റെ അമ്മയും വന്ന് കുടുങ്ങി. അരവിന്ദിനോടുള്ള സ്നേഹം കൊണ്ടിട്ടൊന്നുമല്ല അരവിന്ദിനെ കെട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ആകാശ് കരയുന്നത് എനിക്ക് കാണണം, അത്രയും മാത്രമേ എൻ്റെ മനസ്സിലുള്ള ഉദ്ദേശമുള്ളൂ. അപ്പോൾ ആകാശിൻ്റെ ജീവിതത്തിലേക്ക് പിന്നെയും നുഴഞ്ഞു കയറി അവനെ കൊല്ലാക്കൊല ചെയ്യണം. അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെ വേണമെങ്കിൽ പോകും. ഒന്നുമില്ലെങ്കിലും ഞാൻ PWDയിലെ എഞ്ചിനീയർ അല്ലേ, എൻ്റെ സ്വാധീനം വെച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്യും. അമ്മ കണ്ടോ ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എന്ന് അമ്മയോട് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ അരവിന്ദും അതുപോലെ തന്നെ ചാരുവിൻ്റെ അച്ഛനും കുടിച്ച് നാല് കാലിൽ ആടി ആടി വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുക കേട്ടോ. എന്നാലും ഹേമ വന്ന് വാതിൽ ഓർക്കാണ്, ദൈവമേ ഇവ മോനം കെടുത്താൻ വേണ്ടിയിട്ട് ആരെങ്കിലും കൊണ്ട പ്രശ്നമാണെന്ന് പറയുകയാണ്. അങ്ങനെ വീട്ടിലെ ഓരോരുത്തരായിട്ട് പുറത്തോട്ട് ഇറങ്ങി വരികയാണ്. ആ സമയത്ത് ചാരുവിൻ്റെ അച്ഛൻ പറയുകയാണ്, എടോ പോരട്ട കിളവാ, താൻ എൻ്റെ മരുമോനെ കൊണ്ട് PWDയിലെ എഞ്ചിനീയറായിട്ടുള്ള ശ്രേയെ കല്യാണം കഴിപ്പിക്കൂലോടാ പോരട്ട കിളവാ, ഞാൻ നടത്തി വെക്കൂടാ എൻ്റെ മരുമോൻ്റെ കല്യാണം ഞാൻ നടത്തി വെക്കും. താനൊക്കെ ഒരു അച്ഛനാണോടാ? എൻ്റെ മരുമോൻ്റെ പേരിലുള്ള സ്വത്ത് താൻ തൻ്റെ പേരിലോട്ടാക്കിയില്ലേ, ഇനി എൻ്റെ കൊത്തി തന്നോട് കഥ പറയും എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് ആദ്യമൊക്കെ മാമൻ ഒഴിഞ്ഞു മാറുന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ മാമന് ദേഷ്യം വരികയാണ്. അത് ശരി, നിൻ്റെ കത്തി എന്നോട് കഥ പറയുമല്ലേ, എങ്കിൽ നമുക്ക് കാണാടാ, നീ ഒന്ന് കാണിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമാവുകയാണ്. സമയത്ത് നമ്മുടെ ആകാശ് പറയുകയാണ്, അച്ഛാ അമ്മാവനോ കുടിച്ച് ബോധവും വെളിവും ഇല്ലാണ്ട് ഓരോന്നൊക്കെ വിളിച്ച് പറയുകയാണ്. അമ്മാവനനുസരിച്ച് അച്ഛനും കൂടെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവാ? ഈ സമയത്ത് അമ്മാവനെ ഇടിക്കാനായിട്ട് ഇയാൾ വരിക കേട്ടോ. അങ്ങനെ നമ്മുടെ ചാരു ആണെങ്കിൽ ഇങ്ങനെയുടെ നെഞ്ചത്ത് പിടിച്ച് തടയുകയാണ്. എടീ നീ നിന്റെ മാമന് വേണ്ടിയിട്ട് എൻ്റെ നെഞ്ചത്ത് പിടിച്ച് തടഞ്ഞോടി, എങ്കിലേ ഇത് കാണണോടി എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് നമ്മുടെ ബാലമാഷ് പറയുകയാണ്, മര്യാദക്കല്ലെങ്കിൽ ഇവിടുന്ന് പൊയ്ക്കോ, അല്ലെങ്കിൽ ഞങ്ങൾ പോലീസിനെ വിളിക്കുമെന്ന് പറയുകയാണ്. പോലീസിനെ വിളിക്കുമെന്ന് കേട്ടോടുകൂടി ചാരുവിൻ്റെ അച്ഛന് പേടി വരികയാണ്. വേഗം തന്നെ അരവിന്ദ് പറയുകയാണ്, മാമ ഇനി ഇവിടുന്ന് പോകുന്നതായിരിക്കുള്ളൂ മാമനും എനിക്കും നല്ലത്, അല്ലെങ്കിൽ ചിലപ്പോൾ പോലീസ് വന്നു കഴിഞ്ഞാൽ ശരിയാവൂല. താൻ ഏത് പോലീസിനാണെങ്കിലും വിളിച്ചോടോ, ഞാൻ കാണാത്ത പോലീസും ഇല്ല, പോലീസ് സ്റ്റേഷനും ഇല്ല കുട്ടനാടിൽ. പക്ഷേ എനിക്കിപ്പോൾ പോയിട്ട് കാര്യങ്ങളുണ്ട്. എന്തായാലും കുഞ്ഞിപ്പെണ്ണ എന്നെ കാത്തിരിക്കുക, അവൾ ഞാൻ വരാണ്ട് കഴിക്കൂല. എന്നിട്ട് ഫോൺ വന്ന മാതിരി ചുമ്മാ ഫോണിലൂടെ കുഞ്ഞുപെണ്ണേ എന്തേ വരുവാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് എസ്കേപ്പ് ആവാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ ചാരുവിന് ഭയങ്കരമായിട്ട് വിഷമം വരികയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ടുള്ളൊരു നല്ല എപ്പിസോഡാണ് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യാം കേട്ടോ. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുന്നതിന് വിചാരിക്കുന്നു. മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റ.